പണമുണ്ടാകാനുള്ള ഡെയ്ലി ഹെറ്റെറോ സജഷൻ ഇന്നു മുതൽ നിത്യവും ഇന്ത്യൻ സമയം രാവിലെ 4:30-ന്. പണമുണ്ടാകാനുള്ള ഏറ്റവും അടിസ്ഥാന ശേഷിയായ റിച്ച് മൈൻഡ് സെറ്റ് അഥവാ money mind set വികസിപ്പിക്കുന്നതിനും money mind set റീപ്രോഗ്രാമിങ്ങിന് വേണ്ടിയുമുള്ള ഏറ്റവും ശക്തമായ പ്രോസസ്സാണ് ഹെറ്റെറോ സജഷൻ. ഹെറ്റെറോ സജഷൻ എന്നാൽ എന്താണ് എന്നും നിത്യവും രാവിലെ നൽകുന്ന ഹെറ്റെറോ സജഷൻ കേൾക്കുന്നത് പണമുണ്ടാക്കുന്നതിനായി ജീവിതത്തിൽ ഫലിക്കുന്നത് എങ്ങനെയെന്നുമുള്ള സയന്റിഫിക് വശം ഉൾപ്പെടെ വ്യക്തമായി പറഞ്ഞുകൊണ്ട് ഇന്നു മുതൽ ആരംഭിക്കാം. ജീവിത വിജയ പരാജയങ്ങൾക്കും സാമ്പത്തിക വിജയ പരാജയങ്ങൾക്കും ശക്തമായ കാരണമായി തീർന്ന നിർണായകമായ ഒരു രഹസ്യമാണ് ഇനി പറയുന്നത്. അത് സ്വന്തം ബുദ്ധിയും യുക്തിയും കൊണ്ട് ചിന്തിച്ചാൽ ഏതൊരാൾക്കും മനസ്സിലാകുന്ന രീതിയിലാണ് ആ ഒരു കാര്യം പറയുന്നത്. ഒരാളുടെ ജീവിതം അയാൾ നയിച്ചതല്ല, അയാളെ കൊണ്ട് മറ്റുള്ളവർ നയിപ്പിച്ചതാണ്. ഒരുപക്ഷെ മാനിഫെസ്റ്റേഷൻ നിയമങ്ങളും മനഃശാസ്ത്ര നിയമങ്ങളും അറിയുന്ന പലരും ചിന്തിച്ചു വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ കേട്ടു വെച്ചിരിക്കുന്നത് ധരിച്ചു വെച്ചിരിക്കുന്നത് ഒരാളുടെ ജീവിതം അയാൾ രൂപപ്പെടുത്തിയതാണ് എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. അയാളുടെ ജീവിതം അയാളുടെ സ്വന്തം ചിന്ത പോലും രൂപപ്പെടുത്തുന്നതിന് കാരണമായി തീർന്നത് മറ്റുള്ളവരുടെ സ്വാധീനം തന്നെയാണ്, ബാഹ്യമായ സ്വാധീനമാണ്. അത് ഇരുത്തിയും പരത്തിയും ചിന്തിക്കാം. വ്യക്തമായി ആദ്യം ഒന്ന് പറയാം. നിങ്ങൾ അവർ ജനിച്ചിടത്ത് ജനിക്കുകയും അവർ കേട്ടത് കേട്ടു വളരുകയും ചെയ്തിരുന്നുവെങ്കിൽ അവരെ പോലെയാകുമായിരുന്നു. ഒന്നുകൂടെ പരത്തി പറഞ്ഞാൽ, എന്നെ കേൾക്കുന്ന ഒരു 100 പേര് സൗദി അറേബ്യയിലാണ് ജനിച്ചിരുന്നതെങ്കിൽ, അവിടെ കേട്ടതാണ് കേട്ട് വളർന്നിരുന്നതെങ്കിൽ പന്നിമാംസം കഴിക്കുന്നത് നിഷിദ്ധമായി കണക്കാക്കുന്ന ഇസ്ലാം മത വിശ്വാസികളായി ജീവിക്കുമായിരുന്നു. എന്നെ കേൾക്കുന്ന ഈ 100 പേരും, അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന ഈ 100 പേരും അതിലധികം പേരോ നേപ്പാളിലെ ഹൈന്ദവ ഏരിയയിലാണ് ജനിച്ചു വളർന്നിരുന്നതെങ്കിൽ, അവിടെ കേട്ടതാണ് കേട്ടു വളർന്നിരുന്നതെങ്കിൽ സസ്യാഹാരം കഴിക്കുന്ന ഹൈന്ദവ വിശ്വാസികളായി ജീവിക്കുമായിരുന്നു. ഇവരെല്ലാവരും തന്നെ ഫിലിപ്പൈൻസിലെ ഒരു ക്രൈസ്തവ ഏരിയയിലാണ് ജനിച്ചു വളർന്നിരുന്നതെങ്കിൽ, അവിടെ കേട്ടതാണ് കേട്ട് വളർന്നിരുന്നതെങ്കിൽ ആടുമാംസവും പന്നിമാംസവും കഴിക്കുന്ന ആ ഒരു രീതിയിൽ വളരുന്ന ആളുകളായി മാറുമായിരുന്നു. ഇതിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമെന്തെന്നാൽ, സ്വന്തം ചിന്തകളും സ്വന്തം ശരിതെറ്റുകളും സ്വന്തം നന്മ തിന്മകൾ പോലും രൂപപ്പെടുന്നത്, നമ്മുടെ മൈൻഡ് സെറ്റ് രൂപപ്പെടുന്നത് ബാഹ്യമായ കേൾവികളെ ആസ്പദമാക്കിയാണ്, അടിസ്ഥാനമാക്കിയാണ്. പണത്തെക്കുറിച്ചുള്ള മൈൻഡ് സെറ്റ് രൂപീകരിക്കുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ മൈൻഡാണ്. പണം സമ്പാദിക്കുക എന്നുള്ളതൊരു മൈൻഡ് ഗെയിമാണ്, സൈക്കോളജിക്കൽ ഗെയിമാണ്, ഇതൊരു ശാരീരിക ഗെയിമല്ല. അതിനാൽ തന്നെ മൈൻഡിൽ എന്തുണ്ടോ അത് തന്നെയാണ് ബാഹ്യമായ ജീവിതത്തിലും പ്രതിഫലിക്കുന്നത്. അത് നിങ്ങൾ എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഏതാണ്ട് അറിയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മൈൻഡ് സെറ്റ്, പണത്തെക്കുറിച്ചുള്ള ഒരു മൈൻഡ് സെറ്റ് രൂപപ്പെടുന്നതിനും ഒരുവൻ പണമുണ്ടാക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്ന ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്തുന്നതിനും ഇപ്പോൾ എന്താണോ നിങ്ങൾ നടപ്പാക്കിക്കൊണ്ടു പോകുന്നത്, ആ നടപ്പാക്കിക്കൊണ്ടേ പോകുന്ന സാമ്പത്തിക അവസ്ഥ രൂപീകൃതമായതിൻ്റെ പിന്നിലും കുട്ടിക്കാലം മുതലേ കേട്ട കേൾവികളാണ്. പണം നന്മയല്ല, പണം നന്മയാണെന്ന് കേട്ടവരുണ്ടാകാം. ഒരു വാക്ക് പണം നന്മയാണോ എന്ന് കേൾക്കുമ്പോൾ 9 വാക്ക് പണം നന്മയല്ല. അത് ചുറ്റുവട്ടത്തു നിന്നും അത്യാവശ്യം സാമ്പത്തിക ചുറ്റുപാടുള്ള കുടുംബങ്ങളിൽ ജനിച്ച ആളുകൾ പോലും ചുറ്റുവട്ടത്തു നിന്നും സ്കൂളുകളിലും കോളേജുകളിലും കൂട്ടുകാരിൽ നിന്നും സമൂഹത്തിൽ നിന്നുമൊക്കെ പണം നന്മയല്ല, പണം തിന്മയാണ്, പണമാണ് എല്ലാ തിന്മകൾക്കും കാരണമെന്നുള്ള ആ കേൾവികൾ, അത്തരം പണത്തെക്കുറിച്ചുള്ള മിക്സഡ് ആയിട്ടുള്ള ചിന്തകളിൽ ഏറിയും കുറഞ്ഞും ഇരിക്കുന്നതനുസരിച്ച് പണത്തെക്കുറിച്ച് തെറ്റായ കേൾവികൾ കൂടുതൽ കേട്ട ആളുകളിലാണ് മണി ബ്ലോക്ക് രൂപപ്പെടുന്നത്. കുട്ടിക്കാലം മുതലേ, ജനിച്ച കാലം മുതലേ കേട്ടുപോകുന്ന മണി ബ്ലോക്കുകൾക്ക് പോലും കാരണമായി തീർന്ന പുവർ മൈൻഡ് സെറ്റ് ഉരുത്തിരിഞ്ഞു വരുന്നതിന് കാരണമായി തീർന്ന അത്തരം കേൾവികൾക്കുള്ള പണത്തെക്കുറിച്ചുള്ള ശരിയല്ലാത്ത കേൾവികൾക്കുള്ള പരിഹാരമാണ്, മറുമരുന്നാണ്, ആൻറ്റിഡോട്ടാണ് പണത്തെക്കുറിച്ചുള്ള ശരിയായ കേൾവികൾ കേൾക്കുക എന്നുള്ളത്. ബാഹ്യമായ ആ സ്വാധീനത്തെയാണ് ഹെറ്റെറോ സജഷൻ എന്ന് പറയുന്നത്. ബാഹ്യമായ ശരിയല്ലാത്ത സ്വാധീനങ്ങൾക്കുള്ള ശരിയായ പരിഹാരമാണ് ഹെറ്റെറോ സജഷൻ. കുട്ടിക്കാലം മുതലേ കേട്ടുപോകുന്നതും ഇപ്പോഴും സമൂഹത്തിൽ നിന്നും ചുറ്റുവട്ടത്തു നിന്നും കേൾക്കേണ്ടി വരുന്നതുമായ പണം നന്മയല്ല, പണം ശരിയല്ല, പണമാണ് എല്ലാ തിന്മകൾക്കും കാരണം, പണമില്ല, അല്ല, ഇല്ല, ഒല്ല, ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടാണ് തുടങ്ങിയ ആ നിരന്തരം കേൾക്കുന്ന പണത്തിന് വിഘാതമായി നിൽക്കുന്ന മണി ബ്ലോക്കിന് കാരണമായി തീരുന്ന അത്തരം കേൾവികൾക്കുള്ള ശരിയായ പരിഹാരമാണ് ശരിയായ കേൾവി നിത്യവും കേൾക്കുക എന്നുള്ളത്. ശരിയായ കേൾവി നിത്യവും കേൾക്കുക എന്നുള്ളത്. ശരിയായ കേൾവി നിത്യവും കേൾക്കുമ്പോൾ ആ കുട്ടിക്കാലം മുതലേ കേട്ടതും ഇപ്പോഴും നിത്യവും കേൾക്കുന്നതുമായിട്ടുള്ള ശരിയല്ലാത്ത കേൾവികൾക്ക് പരിഹാരമാകുന്നു. അതിനെ ഡിലീറ്റ് ചെയ്തുകൊണ്ട്, റീപ്ലേസ് ചെയ്തുകൊണ്ട് പുതിയ പുതിയ ഒരു ചിന്താ പാറ്റേൺ, മണി മൈൻഡ് സെറ്റ് വികസിക്കുന്നതിനും അത് നിലനിർത്തുന്നതിനും, നിത്യവും കേൾക്കുമ്പോൾ അത് നിലനിർത്തുന്നതിനും സഹായകരമാകുന്നു. ഇതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ ആദ്യം പണം നന്മയാണോ, പണം വൻതോതിൽ സമ്പാദിക്കുന്നത് നന്മയാണോ എന്നുള്ളതൊക്കെ ആദ്യം ഒന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. സാധാരണക്കാരായ മനുഷ്യർക്ക് അത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് നമുക്ക് ശാസ്ത്രീയമായ രീതിയിൽ മനഃശാസ്ത്രപരമായും ഇസ്ലാം മതവിശ്വാസ പ്രകാരവും ക്രൈസ്തവ മതവിശ്വാസ പ്രകാരവും ഹൈന്ദവ വിശ്വാസ പ്രകാരവും നമുക്കത് പരിശോധിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാ തരക്കാരായ ആളുകൾക്കും, സയൻറ്റിഫിക് ടെമ്പറുള്ള ആളുകൾക്കും, യുക്തിവാദികൾക്കും, നിരീശ്വരവാദികൾക്കും, എല്ലാ മതവിശ്വാസികൾക്കും അതിൻ്റെ ശരിയായ ഒരു കാര്യം മനസ്സിലാക്കിയെടുത്തുകൊണ്ട് ശരിയായ കാഴ്ചപ്പാട് രൂപീകരിക്കാൻ കഴിയും. പണത്തെക്കുറിച്ചുള്ള ചിന്തകളും കാഴ്ചപ്പാടുകളുമാണ് പണം സമ്പാദിക്കുന്നതിന് കാരണമായി തീരുന്നത്. പക്ഷേ ആ ചിന്തകളെയും കാഴ്ചപ്പാടുകളെയും സ്വാധീനിച്ചത് നാം കണ്ടു കഴിഞ്ഞു. അത് മറ്റുള്ളവരുടെ ഇടപെടലാണ്, ബാഹ്യമായ കേൾവികളാണ്, ചുറ്റുവട്ടത്ത് നിന്ന് മറ്റുള്ളവർ നയിച്ചതാണ്. അപ്പോൾ ഇനി പണവും സമ്പത്തും നേടുന്നത്, പണം സമ്പാദിക്കുന്നത് നന്മയാണോ തിന്മയാണോ എന്ന് നോക്കാം. മനഃശാസ്ത്രപരമായി നോക്കിയാൽ മനസ്സിൽ നന്മയുള്ള മനുഷ്യന് പണം മതിയാകില്ല. ശരിയല്ലേ? ചിന്തിച്ചു നോക്കൂ, മനസ്സിൽ നന്മയുള്ള മനുഷ്യന് പണം മതിയാകില്ല. എൻ്റെ കാര്യം മാത്രം നടന്നാൽ മതിയെന്ന സ്വാർത്ഥതയില്ലാത്ത മനസ്സിൽ നന്മയുള്ള മനുഷ്യർക്ക്, അതല്ലെങ്കിൽ അറിവില്ലാത്തത് കൊണ്ടുമാകാം, സാധാരണ ഏറ്റവും വലിയ മണി ബ്ലോക്കിന് കാരണമായി തീരുന്നത്, എൻ്റെ കാര്യങ്ങൾ മാത്രം നടന്നാൽ മതി, എൻ്റെ വീടൊന്ന് പൂർത്തിയാക്കാൻ കഴിഞ്ഞാൽ മതി, എനിക്ക് ജീവിച്ചു പോകാനുള്ളൊരു വരുമാനം കിട്ടിയാൽ മതി, എൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞാൽ മതി, അങ്ങനെ വളരെ വളരെ ഇടുങ്ങിയ ചിന്തയാണ് മണി ബ്ലോക്കിന് കാരണമായി തീരുന്നത്. പണം എത്ര വേണമെങ്കിലും പോന്നോട്ടെ എന്നുള്ള ആ ഒരു ചിന്തയാണ് പണത്തെ സ്വീകരിക്കുന്ന, welcome ചെയ്യുന്ന മെൻറ്റാലിറ്റി. അതാണ് ശാസ്ത്രീയമായി നോക്കിയാൽ മനസ്സിൽ നന്മയുള്ള മനുഷ്യന് പണം മതിയാകില്ല. ഇനി ഏത് വിശ്വാസപ്രകാരം നോക്കിയാലും ഇസ്ലാം മത വിശ്വാസപ്രകാരം പണം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബലങ്ങളായ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. പണം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. പണം സ്വീകരിക്കുമ്പോൾ നന്ദിയോടെ സ്വീകരിക്കണമെന്നും പഠിപ്പിച്ചിട്ടുണ്ട്. പണവും സമ്പത്തും സ്വീകരിക്കുമ്പോൾ നന്ദിയോടെ സ്വീകരിക്കണമെന്നതിൻ്റെ പിന്നിലെ ഉദ്ദേശം തന്നെ അങ്ങനെയെങ്കിൽ അത് നന്മയായതുകൊണ്ടാണ് അത് നന്ദിയോടെ സ്വീകരിക്കണമെന്ന് പറയുന്നതും. ആ രണ്ട് രീതിയിലും പണം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, അത് നന്ദിയോടെ സ്വീകരിക്കണമെന്നുള്ള പ്രബോധനത്തിൽ നിന്ന് തന്നെ അത് നന്മയാണ് ഇസ്ലാം മതവിശ്വാസപ്രകാരം മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ ക്രൈസ്തവ മതവിശ്വാസപ്രകാരമാണെങ്കിലും യേശുവിൻ്റെ ദാനമാണ്, അല്ലെങ്കിൽ യഹോവയുടെ ദാനമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരമാണെങ്കിൽ വേറൊരു ഓപ്ഷൻ പോലുമില്ല. ഹിന്ദുമത വിശ്വാസികൾക്ക് സാക്ഷാത് മഹാലക്ഷ്മിയാണ്, എത്ര വേണമെങ്കിലും പോന്നോട്ടെ എന്നേ പറയാൻ കഴിയൂ. ഈ ഒരു തിരിച്ചറിവും ഒരു മൈൻഡ് സെറ്റ് റീപ്രോഗ്രാമിംഗ് തന്നെയാണ്. ഈ ഒരു വാചകം ഇത്ര കാലം വരെ ഇതിനെക്കുറിച്ച് തെറ്റായി ചിന്തിച്ച് വെച്ചിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു കഴിഞ്ഞ ഒരു മിനിറ്റ് കേട്ട വാചകങ്ങൾ തന്നെ അത് ശാസ്ത്ര കുതുകിയായിട്ട് ശാസ്ത്ര താല്പര്യക്കാരായിട്ട്, സയന്റിഫിക് ടെമ്പർ ആകട്ടെ, മതവിശ്വാസികളാകട്ടെ, സത്യസന്ധമായ മനസ്സോടെ ചിന്തിക്കുന്നവർക്ക് തെറ്റായ ധാരണയുണ്ടെങ്കിൽ കഴിഞ്ഞ 1.5 മിനിറ്റ് സംഭാഷണത്തിൽ തന്നെ അത് ആ മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. അത് തന്നെയാണ് മൈൻഡ് സെറ്റ് റീപ്രോഗ്രാമിംഗ്. ഇനി നിത്യവും പണത്തെക്കുറിച്ചുള്ള ശരിയായ കേൾവികൾ കേൾക്കുകയും കൂടെ ചെയ്യുമ്പോൾ കുട്ടിക്കാലം മുതലേ കേട്ടുപോന്ന മണി ബ്ലോക്കിന് കാരണമായി തീർന്ന ആ കേൾവികൾക്കും ഇപ്പോഴും ചുറ്റുവട്ടത്ത് നിന്ന് കേൾക്കുന്ന കേൾവികൾക്കും പരിഹാരമാവുകയും ചെയ്യും. ഇപ്പോഴും ചുറ്റുവട്ടത്ത് നിന്ന് കൂടുതലും കേൾക്കുന്നത് ഇല്ല, അല്ല, അല്ല, പൊളിവ്, പണമില്ല, പണമില്ല, ബുദ്ധിമുട്ട്, ദാരിദ്ര്യം എന്നുള്ള കേൾവികൾ കേൾക്കേണ്ടി വരും. അത്യാവശ്യം സാമ്പത്തിക ചുറ്റുപാടുള്ള ആളുകൾക്ക് പോലും സമൂഹത്തിൽ ഇടപെടേണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ നിന്ന് നോക്കി അത് കേൾക്കേണ്ടി വന്നേക്കാം. അതിനെല്ലാം ഒരു പരിഹാരമാണ്. നിങ്ങൾക്ക് കഴിയും, ധീരമായി മുന്നോട്ട് പോകൂ, നിങ്ങൾക്ക് കഴിയും, ധീരമായി മുന്നോട്ട് പോകൂ, നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും, നിങ്ങൾക്ക് കഴിയും, ധീരമായി മുന്നോട്ട് പോകൂ. ഇത് ആവർത്തിച്ച് കേൾക്കുന്നത് അത് നമ്മുടെ മനസ്സിനെ പോസിറ്റീവായി സ്വാധീനിക്കും. അതിനാൽ തന്നെ ആവർത്തന വിരസതയില്ലാതെ കേൾക്കാൻ കഴിയുന്നവർക്കാണ് നിത്യവും ഇത് രാവിലെ കേൾക്കാൻ കഴിയുക. ആവർത്തന വിരസതയില്ലാതെ കേൾക്കാൻ കഴിയുക തന്നെ വേണം. കാരണം ആവർത്തിക്കുന്നതാണ് നമ്മുടെ മൈൻഡ് ടേക്ക് ഓവർ ചെയ്യുന്നത്. അതുകൊണ്ട് ആവർത്തന വിരസതയില്ലാതെ കേൾക്കുന്നവർക്ക് മാത്രമേ ഇത് നിത്യവും കേൾക്കാൻ കഴിയുകയുള്ളൂ എന്ന് വിനയത്തോട് ഓർമ്മിപ്പിക്കുന്നു. കാരണം ആവർത്തനം തന്നെയാണ്. ജസ്റ്റ് ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 100 പേരിരിക്കുന്ന ഹോളിലിരുന്ന് ഒരു ഗായകൻ ഒരു പാട്ടിൻ്റെ 2 വരി ഒരു 10 മിനിറ്റ് ആവർത്തിക്കുകയാണെങ്കിൽ, ഒരു ഗായകൻ ഒരു പാട്ടിൻ്റെ 2 വരി ഒരു 10 മിനിറ്റ് ആവർത്തിച്ചതിന് ശേഷം അദ്ദേഹം നിർത്തിക്കഴിയുമ്പോൾ പലരുടെയും നാവിൽ അവരറിയാതെ ആ വരി തത്തിക്കളിക്കും, അവരറിയാതെ ആ വരി തത്തിക്കളിക്കും. അതിൻ്റെ കാരണം അദ്ദേഹം അത് ആവർത്തിച്ചത് കൊണ്ടാണ്. ഒരു പ്രാവശ്യം ആ ഒരു വരി പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ അത് തത്തിക്കളിക്കണമെന്നില്ല. അപ്പോൾ ആവർത്തിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ബ്രെയിനിനെ സ്വാധീനിക്കുന്നത്. പോസിറ്റീവായ കാര്യങ്ങൾ, ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങൾ കേൾക്കുന്നത് ആവർത്തിച്ച് കേൾക്കുന്നതിന് ഒരിക്കലും മടുപ്പുണ്ടാവരുത്. ഒരു വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വേണ്ടുന്ന ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് ആവർത്തന വിരസത ഉണ്ടാകാതിരിക്കുക, ആവർത്തനത്തിൽ മടുത്തു പോകാതിരിക്കുക എന്നുള്ളത്. പരിശീലനം എന്ന വാക്കിൻ്റെ അർത്ഥം പോലും ആവർത്തനം എന്ന് തന്നെയാണ്. പരിശീലനം എന്ന വാക്കിൻ്റെ അർത്ഥം പോലും ആവർത്തനം എന്ന് തന്നെയാണ്. ഏത് ലക്ഷ്യമാണോ നേടേണ്ടുന്നത് ആ ലക്ഷ്യം നേടാൻ ആവശ്യമായ ടെക്നിക്ക് നിത്യവും ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നിത്യവും തുടർന്നും തുടർന്നും ദിനം തോറും ദിനം തോറും ആഴ്ച തോറും ദിനം തോറും തുടർന്ന് ചെയ്യുന്നതിനെയാണ് പരിശീലനം എന്ന് പറയുന്നത്. അത് ഏത് രംഗത്തായാലും നോക്കിക്കോളൂ, പരിശീലനം എന്നാൽ ദിനംതോറും തുടരുന്നതിനെയാണ് പരിശീലനം എന്ന് പറയുന്നത്. അതാണ് ആ 90% ആളുകൾക്കും പറ്റുന്ന അബദ്ധവും. 90% ആളുകൾക്കും ദിനംതോറും ആവർത്തിക്കുന്നത്, ആവർത്തനം എന്നുള്ളത് അവരെ മടുപ്പിക്കുന്ന, അവർക്ക് വിരസത ഉണ്ടാക്കുന്ന കാര്യമാണ്. വിജയം ആഗ്രഹിക്കുന്ന ആളുകൾ, വിജയം സീരിയസ് ആയി ആഗ്രഹിക്കുന്ന ആളുകൾ ഒരിക്കലും ആവർത്തനത്തിൽ മടുത്തു പോകാതിരിക്കുക, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യത്തിൽ.
അതുപോലെ തന്നെ പണത്തെക്കുറിച്ചുള്ള ഒരു കാര്യം കൂടെ സന്ദർഭവശാൽ മനസ്സിലാക്കി തരാം. പണം എന്ന് പറയുന്നത് എല്ലാ കൊടുക്കൽ വാങ്ങലുകൾക്കും പണ്ട് കാലത്തെ പോലെ ബാർട്ടർ സമ്പ്രദായ കാലഘട്ടമല്ലല്ലോ. സാധനങ്ങൾക്ക് പകരം സാധനങ്ങളും സാധനങ്ങൾക്കും സേവനങ്ങൾക്കും പകരം സാധനങ്ങളും സേവനങ്ങളും കൈമാറ്റം ചെയ്യുന്ന കാലമല്ല. ആ ഒരു ദുരിതത്തിൽ നിന്ന് മനുഷ്യൻ്റെ മോചനത്തിന് വേണ്ടി മനുഷ്യൻ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും നല്ലൊരു മാധ്യമം, ഏറ്റവും നല്ലൊരു മീഡിയം, ഏറ്റവും നല്ലൊരു കാര്യമാണ് പണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പണം സമ്പാദിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു നന്മ തന്നെയാണ്. ഒരു മനുഷ്യന്, ഉത്തരവാദിത്തമുള്ള ഒരു മനുഷ്യന് ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മ തന്നെയാണ് പണം സമ്പാദിക്കുക എന്നുള്ളത്. കാരണം സിമ്പിളി ചിന്തിച്ചാൽ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, യാത്രകൾ, വിദ്യാഭ്യാസം, ചികിത്സ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും പണം തന്നെയാണ് ആവശ്യം. അതുപോലെ തന്നെ മറ്റെന്തെല്ലാം നേടിയിട്ടും അത് സാംസ്കാരിക, ആധ്യാത്മിക, സാംസ്കാരിക, കലാ, കായിക രംഗങ്ങളിലെല്ലാം മികവ് പുലർത്തുകയോ സ്ഥാനമാനങ്ങൾ നേടുകയോ ചെയ്തിട്ടും പണം കൂടെ കൈവശമില്ല എങ്കിൽ ജീവിതം ദുരിതമായിരിക്കും. അതൊന്നും നേടിയില്ല എങ്കിലും കലാ, കായിക, ആത്മീയ സംഘടനാ ഭാരവാഹിത്വങ്ങളോ അല്ലെങ്കിൽ കലാകായിക രംഗങ്ങളിലൊന്നും ഒരു മികവ് പുലർത്തിയില്ല എങ്കിലും ആവശ്യത്തിന് പണമുണ്ടെങ്കിൽ ജീവിതം സുഗമമായിരിക്കുകയും ചെയ്യുമെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യവും ആ ഒരു സത്യ യാഥാർത്ഥ്യം സ്വന്തം അകക്കണ്ണ് തുറന്ന് തിരിച്ചറിയുകയും ചെയ്തുകൊണ്ട് ആ ഒരു ഹെറ്ററോ സജഷൻ നിത്യവും കേൾക്കുന്ന ആ ഹെറ്ററോ സജഷൻ അത് സ്വാധീനിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആവർത്തന വിരസത കൂടാതെ കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇന്നു മുതൽ നിത്യവും ആ ഹെറ്ററോ സജഷൻ നൽകുന്നത്. അതിൻ്റെ ആരംഭത്തിൽ പറഞ്ഞതുപോലെ വ്യത്യസ്തമായ ചില കാര്യങ്ങളോടെ, പക്ഷേ പണം സമ്പാദിക്കുന്നതിനാവശ്യമായ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സക്സസിനാവശ്യമായ മൈൻഡിനെ സ്വാധീനിക്കുന്ന എന്തെങ്കിലും സയൻറ്റിഫിക്കൽ കാര്യങ്ങളോടെ ആയിരിക്കും അത് ആരംഭിക്കുന്നത്. ചെറിയ വ്യത്യസ്തമായ കാര്യങ്ങളോടെ ആരംഭിക്കുകയും അതിൻ്റെ അവസാന ഘട്ടം എപ്പോഴും ആ ഒരു റിയൽ ഹെറ്ററോ സജഷൻ നിങ്ങൾക്ക് കഴിയും, ധീരമായി മുന്നോട്ട് പോകുക, നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ കഴിയുമെന്നുള്ള ആ ഒരു കമാൻഡ്, ആ ഒരു സജഷനോടെ ആയിരിക്കും ഹെറ്ററോ സജഷൻ പുരോഗമിക്കുകയും അത് ചെയ്യുകയും ചെയ്യുന്നുള്ളത്. അപ്പോൾ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും സ്വാഗതം. എല്ലാ ദിവസവും രാവിലെ ഹെറ്ററോ സജഷൻ നൽകുന്നുണ്ടാകും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കും. അത് ശാസ്ത്രീയമായിട്ടൊരു കാര്യമാണ്, അത് ഒരു വ്യക്തിയുടെ കഴിവൊന്നുമല്ല, അത് മനഃശാസ്ത്രപരമായ ഒരു കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ മാറ്റമുണ്ടാക്കും, ലൈഫ് ചേഞ്ചിങ് ആയി മാറുകയും ചെയ്യും. ധീരമായി മുന്നോട്ട് പോകൂ, നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ധീരമായി മുന്നോട്ട് പോകൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. അത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ അർഹതയാണ്. അതിനായുള്ള പ്രയത്നം എന്നുള്ളത് നിങ്ങളുടെ കടമയാണ്. ഉത്തരവാദിത്തമുള്ള ഏതൊരു മനുഷ്യൻ്റെയും കടമയാണ് പണം സമ്പാദിക്കുന്നതിനായി ഇറങ്ങിത്തിരിക്കുക എന്നുള്ളത്. അതിൻ്റെ ഒരു ഏറ്റവും അടിസ്ഥാന സ്റ്റെപ്പാണ് ആ മനസ്സിൽ പണം എന്നുള്ള ആ ഒരു ചിന്ത കൊടുക്കുക, ആ ഒരു മൈൻഡ് സെറ്റ് കൊടുക്കുക എന്നുള്ളത്. മനസ്സിൽ സംഭവിക്കുമ്പോഴാണ് അത് ബാഹ്യമായി സംഭവിക്കുന്നത്. അപ്പോൾ നാം പണം സമ്പാദിക്കാനുള്ള മേഖലകൾ നാം കാണും, നമ്മിലേക്ക് വന്നു ചേരും. നാം അറിയാതെ തന്നെ അത് സംഭവിക്കും. ഒന്നുകിൽ നിലവിലുള്ള മേഖലയിൽ തന്നെ പുതിയ വാതായനങ്ങൾ, പുതിയ തുറവികൾ നമുക്ക് ലഭിച്ചു കിട്ടും. അതല്ലെങ്കിൽ വലിയ മേഖലകൾ നമ്മിലേക്ക് വന്നു ചേരും, അല്ലെങ്കിൽ വലിയ മേഖലകളിലേക്ക് നാം എത്തിച്ചേരും. കാരണം എന്ത് മനസ്സിൽ ശക്തമാക്കി കൊടുക്കുന്നുവോ അതാണ് നമ്മുടെ ഉപബോധ മനസ്സെല്ലാം കാണുകയും അതിലേക്ക് ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്നത്. അത് നാം അറിയാതെ സംഭവിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഏതായാലും ഇത്തരം കാര്യങ്ങൾ ആത്മാർത്ഥമായി കഴിയുന്നത്രയും കാര്യങ്ങൾ സ്വയം ചിന്തിച്ച്, സ്വന്തം യുക്തിയും ബുദ്ധിയും കൊണ്ട് ചിന്തിച്ച് അതിലെ ശരിയെന്ന് ബോധ്യമാകുന്ന കാര്യങ്ങളെങ്കിലും ഉൾക്കൊണ്ടുകൊണ്ട് ധീരമായി മുന്നോട്ട് പോകൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും.
നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. അവിവേകികളായ അറിയില്ലാത്തവരുടെ പാഴ്വാക്കുകൾക്ക് കാതുകൊടുക്കാതെ ഇവിടെ ശാസ്ത്രീയമായ അത്യാവശ്യ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കേൾക്കൂ. ധീരമായി മുന്നോട്ട് പോകൂ. കേൾക്കുന്നത് സ്വാധീനിക്കുമെന്ന് നിങ്ങൾക്കിപ്പോൾ അറിയാം. കേൾക്കൂ, ധീരമായി മുന്നോട്ട് പോകൂ. നിങ്ങൾക്കും നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും പ്രകാശം പരത്തുന്ന ജീവിതം നയിക്കുന്നതിനാവശ്യമായ അത്രയും പണപ്രവാഹം, നിലനിൽക്കുന്ന പണപ്രവാഹം, തികയുന്ന വരുമാന പ്രവാഹം, വലിയ സമ്പൽ സമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും നിലനിന്ന് ലഭിക്കട്ടെ. Have a nice day. ശുഭദിനം.